ബി ജെ പി ഭയപ്പെട്ടു തുടങ്ങിയതിന്റെ സൂചനയാണ് പൗരത്വ ബിൽ അടക്കമുള്ള പുതിയ പ്രഖ്യാപനങ്ങളെന്ന് സിപിഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം മുല്ലക്കര രത്നാകരൻ പറഞ്ഞു. എൽഡിഎഫ് മാവേലിക്കര നിയമസഭാ മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ചാരുമൂട്ടിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മോദിയുടെ ഹിന്ദു ഗാന്ധിജിയുടെ ഹിന്ദുവല്ല. ഇന്ത്യ ജനാധിപത്യ രാജ്യമായി നിലനിൽക്കുമെങ്കിൽ മോദി സർക്കാർ പുറത്തു പോകണമെന്നും അദ്ദേഹം പറഞ്ഞു.
ബി ജെ പി ഭയപ്പെട്ടു തുടങ്ങിയതിന്റെ സൂചനയാണ് പൌരത്വ ബിൽ അടക്കമുള്ള പുതിയ പ്രഖ്യാപനങ്ങളെന്ന് സിപിഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം മുല്ലക്കര രത്നാകരൻ പറഞ്ഞു. എൽഡിഎഫ് മാവേലിക്കര നിയമസഭാ മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ചാരുമൂട്ടിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുല്ലക്കര രത്നാകരൻ. മോഡിയുടെ ഹിന്ദു ഗാന്ധിജിയുടെ ഹിന്ദുവല്ല. ഇന്ത്യ ജനാധിപത്യ രാജ്യമായി നിലനിൽക്കണമെങ്കിൽ മോഡി സർക്കാർ പുറത്തു പോകണമെന്നും മുല്ലക്കര രത്നാകരൻ പറഞ്ഞു. എല്ലാ മതങ്ങൾക്കും മുകളിലാണ് ഇന്ത്യ. ബിജെപിയും കോൺഗ്രസും രാഷ്ട്രീയ കമ്പോളമായാണ് രാജ്യത്തെ കാണുന്നത്. നിരവധി ജനങ്ങൾ പട്ടിണി കിടക്കുമ്പോൾ 4000 കോടി രൂപ മുടക്കി വിവാഹ നിശ്ചയം നടത്തുന്നത് അഭിമാനമായി കാണുന്ന നാടായി ഇന്ത്യ മാറി. ബിജെപിയുടെയും നയം തുല്യമാണ്. നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടി ഇന്ത്യയുടെ ഗ്യാരണ്ടിയല്ലെന്നും മുല്ലക്കര രത്നാകരൻ പറഞ്ഞു.
നമ്മൾ അറിയേണ്ടുന്ന വാർത്തകളല്ല അവർ തരുന്നത്, നമ്മൾ അറിയണമെന്ന് അവരാഗ്രഹിക്കുന്നതാണ് അവർ തരുന്നത്. അവർക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ കൊല്ലേണ്ടത് അവരുടെ ആവശ്യമാണ്, അതൊരു നയമാണ്. അതുകൊണ്ട് വൈകിട്ട് വൈകിട്ട് ടിവി വെച്ച് നോക്കുന്ന എല്ലാ വീട്ടിലും ടിവി ഉണ്ട്. ടിവി സ്ത്രീകളെല്ലാം കാണുന്നതാണ്. നിങ്ങളുടെ മനസ്സിലവർ നിറയ്ക്കും. ആ നിറയ്ക്കുന്നത് എങ്ങനെയെന്ന് ചോദിച്ചാൽ, നരേന്ദ്രമോദിയും ഹിറ്റ്ലറും തമ്മിൽ ജനാധിപത്യത്തിന്റെ വഴിയെ വന്നത് ഭൂരിപക്ഷ വോട്ട് നേടിയല്ല. നമുക്ക് ചിലപ്പോൾ ജർമ്മനിയിലെ ഫാസിസ്റ്റ് ഹിറ്റ്ലറുടെ രീതി ആലോചിച്ചാൽ അത് ഇന്ത്യയിൽ നടന്നതാണോ എന്ന് നമുക്ക് ചിന്തിക്കേണ്ടി വരും. അന്നവിടെ സോഷ്യൽ മീഡിയ ഇല്ല, ടിവി ഇല്ല, പത്രങ്ങളേ ഉള്ളൂ, പ്രിന്റ് മീഡിയ. ആ പ്രിന്റ് മീഡിയയാണ് അന്നത്തെ അവിടുത്തെ കോർപ്പറേറ്റുകളുടെ നിർദ്ദേശപ്രകാരം ഹിറ്റ്ലർ എന്ന് പറയുന്ന അവർക്ക് വേണ്ടി തൊഴിലാളി വർഗത്തെയും ജൂതന്മാരെയും ഒരു വെറുപ്പിന്റെ രാഷ്ട്രീയം സൃഷ്ടിച്ചുകൊണ്ട് അമർച്ച ചെയ്തത്, 60 ലക്ഷത്തിലധികം ജൂതന്മാരെ വധിച്ചത്, അവരുടെ കബറടക്കങ്ങളിൽ വിദ്വേഷത്തിന്റെ കൊടി ഉയർത്തിയത്. അങ്ങനെ ഹിറ്റ്ലർ സർവാധികാരിയായി മാറിയത്.
സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ രാഘവൻ അധ്യക്ഷത വഹിച്ചു. സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സി എ അരുൺകുമാർ, കൃഷിമന്ത്രി പി പ്രസാദ്, എൽഡിഎഫ് മണ്ഡലം കൺവീനർ ജേക്കബ് ഉമ്മൻ, സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗം സി എസ് സുജാത, സിപിഐ ജില്ലാ സെക്രട്ടറി ടി ജെ ആഞ്ചലോസ്, സിപിഎം ജില്ലാ secretary R Nasar, M S Arunkumar MLA, CPM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ജി ഹരിശങ്കർ, സിപിഐ ജില്ലാ assistant secretary S Solomon, G Rajamma, K Chandran Unnithan, Jenix Jacob, K S Ravi, K Madhusoodanan, Leela Abhilash, Murali Thazhakkara, K G Santhosh, B Binu, G Ajayakumar, M Muhammad Ali തുടങ്ങിയവർ സംസാരിച്ചു. CD Net News, Charummood.